ബിഗ് ബോസിലെ expression king ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ആരുമില്ല, അത് നെവിൻ തന്നെയാണ്. എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് ഹൗസിൽ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് നെവിനെ നോമിനേറ്റ് ചെയ്ത് ഷാനവാസ് സംസാരിക്കുമ്പോൾ നെവിന്റെ മുഖത്ത് മിന്നിമറഞ്ഞ ഭാവങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എക്സ്പ്രഷൻസ് ഇങ്ങനെ വാരി വിതറി ബിഗ് ബോസിൽ ഇങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കുകയാണ് നെവിൻ. പക്ഷേ ഈ അടിച്ച് പൊളിക്കൊരു പണി കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ ഇത്തവണ ജയിലിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ നോമിനേറ്റ് ചെയ്തത് നെവിനെയാണ്. എപ്പോഴും ഫണ്ണും കട്ടെടുക്കലും രാത്രി പൊട്ടേറ്റോ ഫ്രൈ ചെയ്ത് കഴിക്കലുമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന നെവിൻ ഇങ്ങനെ പോയാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഫണ്ണൊക്കെ മാറ്റി കുറച്ചൊക്കെ നല്ല കോണ്ടന്റും കൂടെ കൊടുത്താൽ മാത്രമേ ബിഗ് ബോസ് ഹൗസിൽ പ്രേക്ഷകർ നിലനിർത്തൂ. ബിഗ് ബോസ് ഹൗസിൽ പോസിറ്റീവോ നെഗറ്റീവോ ആയ കോണ്ടന്റ്സ് കൊടുക്കുന്നവരെ മാത്രം നിലനിർത്തുക. അവിടെ ചെന്ന് ചുമ്മാ ഇരുന്ന് മാക്സിമം പൈസ ഉണ്ടാക്കി തിരിച്ചു പോരുക എന്ന ലക്ഷ്യത്തോടെ ഇരിക്കുന്ന ആരെയും ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ദയവായി നിർത്തരുത്. കാരണം ഷോ പലപ്പോഴും ബോറായി പോകുന്നത് പോസിറ്റീവോ നെഗറ്റീവോ ഒക്കെയായ കോണ്ടന്റ് കൊടുക്കുന്നവരെ പുറത്താക്കിയതിന് ശേഷമാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് ചിന്തിച്ച് കൃത്യമായ രീതിയിൽ വോട്ടിംഗ് നടത്തി ആളുകളെ പുറത്താക്കുക. ബിഗ് ബോസ് ഹൗസിൽ ആക്റ്റീവ് അല്ലാത്ത, കോണ്ടന്റ്സ് ഒന്നും തന്നെ കൊടുക്കാത്ത, ഫിസിക്കൽ ടാസ്കുകൾ ഒന്നും തന്നെ ചെയ്യാത്ത മത്സരാർത്ഥികളെ മാത്രം പുറത്താക്കുക. ആക്റ്റീവായി നിൽക്കുന്നവർ ബിഗ് ബോസിലുണ്ടെങ്കിൽ മാത്രമേ കോണ്ടന്റ്സ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഷോ ഫണ്ണിയായിട്ടും രസകരമായിട്ടും മുന്നോട്ട് പോകത്തുള്ളൂ.